ആ ഉണ്ട്. 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1050, 50, 50, 100, 100, 50, 50, 50, 50, 50, 200, 250, 300, 350, 50, 50, 400, 400, 400, 400, 450, 50, 50, 50, 500, 500, 500, 500, 500, 500, 500, 1550, 600, 600, 600, 600, 600, 1600, 600, 650, 50, 650, 1650, 700, 700, 700, 700, 1700, 750, 50, 50, 800, 800, 800, 1800, 800, 1800, 800. എത്ര? 1000 രൂപ, 1000 രൂപ ഇവിടെയുണ്ട്. 1000 രൂപ, 1000, 1000 രൂപ, 1000 കൂടിയുണ്ടാ? 1000, 1000 രൂപ, 1050 ചേച്ചി. 800, 800, 800, 800 രൂപ, 750, 50, 900, 900, 900, 900, 900, 900, 900 രൂപ, 950, 50, 50, 50, 950, 50 രൂപ, 50, 950, 50, 50, 50, 50, 50, 50, 50, 50, 1450, 500, 500 രൂപ, 500 രൂപ, 500. വലിയ മീനാണ്. 1500 രൂപ, 500 രൂപ, 500, 1550, 600, 600, 1600, 600, 1600 രൂപ, 600, 650, 50, 650, 50, 50, 700 കൂട്ടിയുണ്ടോ? 1700, 650, 50, 50 കൂട്ടിയുണ്ടോ? വൈകിട്ട് 650 എടുക്ക്. ആളെ ആളെ എന്തെങ്കിലും ചോദിക്കണം, അവരോട് ചോദിക്കും. ചുമ്മാ ഞാനെ പഠിത്തം വെള്ളം ചുമ്മാ എന്നെ ലേലം വിളിക്കാനേ പറഞ്ഞത്. 1000 രൂപ, 1000, 1000, 1000 രൂപ, 500 രൂപ, 50, 600, 650, 700, 750, 800,
800 രൂപ എടുത്തിട്ട് കൂടാ. 700 രൂപ, 800 രൂപ. വിളിച്ച 1000 രൂപ പോകും. 800 രൂപ കൊടു.
2000 2000 രൂപ. 2000 2000 2000 2000 2000 50 50 100 150 200 250 2250 50 2250 2250 2250 300 2350 350 2350 50 2 350 50 കൂട്ടിയേട്ടാ. 2000.
700 700 700 700 700 1700 രൂപ 700 രൂപ 50 50 രണ്ട് വിളി 800 800 800 1700 രൂപ 800 850 50 900 900 രൂപ 2000 രണ്ട് വിളി 50 100 100 100 150 2 150 200 250 50 300 350 50 50 350 2 350 50 50 50.
എന്നാ അളി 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 പൈസ.
പൈസ.
അതിൽ കടുവാരി ഐസ് വേണ്ടിയിട്ടുണ്ട് അണ്ണാ.